ചങ്ങായിമാരെ, നമ്മൾ ലക്ഷ്മി ചേച്ചിക്ക് വീണ്ടും കുരുപൊട്ടി. ഇതിനു മാത്രം കുരുപൊട്ടാൻ വേണ്ടി ഈ പെണ്ണുമ്പിള്ളക്ക് എവിടെയാവുമ്പോ കുരുവുള്ളത്? ഇന്നലത്തെ കുരുപൊട്ടലിന്റെ കാരണം എന്നത്തെയും പോലെ തട്ടമിട്ട പെൺകുട്ടി തന്നെ കേട്ടോ. ഒരു മുസ്ലിം പെൺകുട്ടി കുറച്ച് ദിവസം മുന്നേ ഒരു കാര്യം പറഞ്ഞിന്. ആ കാര്യം ഇന്നലെ എടുത്തു കൊണ്ടുവന്നിട്ട് വീഡിയോ ആക്കിയിട്ട് ഇരുന്ന് ഇരുന്ന് കുരുപൊട്ടിക്കലാണ് നമ്മൾ ലക്ഷ്മി ചേച്ചി. എനിക്ക് ഈ ലക്ഷ്മി ചേച്ചിന്റെ കാര്യം ആലോചിക്കുമ്പോഴില്ല, വളരെ സാധാമുണ്ട്. എങ്ങനെയാണോ ഈ പെണ്ണുമ്പിള്ള ഓരോ ദിവസവും കഴിച്ചു കൂട്ടാൻ കഷ്ടപ്പെടുന്നത്? കാരണം അമ്മാതിരി വർഗീയതയാണ്. എന്ത് കണ്ടാലും എവിടെ നോക്കിക്കഴിഞ്ഞാലും എല്ലാത്തിലും വർഗീയത മാത്രമേ ഈ പെണ്ണുമ്പിള്ള കാണുള്ളൂ. നമുക്കെന്താ ലക്ഷ്മികാന്ത് ചേച്ചിക്ക് പുതിയതായിട്ട് പുതിയതായിട്ട് കുരുപൊട്ടുന്ന ആ മനോഹരമായ വീഡിയോ കാണാം. യാ മോനെ, എമ്മാതിരി കുരുപൊട്ടലാണ്. വാ.
നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. വോട്ട് ചെയ്യാൻ പോകുന്ന ഓരോ ദേശസ്നേഹികളും ദേശത്തിനെതിരെ അങ്കം കുറിക്കുന്ന ചില ദേശദ്രോഹികളുടെ വാക്കുകൾ ഒന്ന് കേട്ടു നോക്കണം.
ണ്ട്. കാരണം ഇവിടെ ഉള്ളവർ തീരുമാനിക്കും ഇനി ആര് ഭരിക്കണം എന്ന്. സാധാരണക്കാരനെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വീട്ടിൽ ഉമ്മാമ ചോദിച്ചു തുടങ്ങി എന്താ ചെയ്യേണ്ടതും. അവരുടെ കയ്യിലേക്ക് ഉത്തരം എന്റെ കയ്യിലില്ല. പക്ഷേ ആ ചോദ്യം അവരിൽ വന്നു കഴിഞ്ഞു. ഇനി ഈ ഭരണകൂടം പേടിക്കാനാണ്. കാരണം ഇവിടുത്തെ ആളുകൾ അസ്വസ്ഥരാണ്. അവർക്ക് ആളുകൾക്ക് ഉത്തരം വേണം, എന്താണ് ചെയ്യേണ്ടത്. ഉത്തരം പറഞ്ഞു കൊടുക്കുന്ന താമസം അവർ ചെയ്യാൻ തയ്യാറാണ്. ഇത് ഞങ്ങളുടെ പ്രശ്നമാണ്, ഇന്ത്യൻ ഓരോ പൗരന്റെയും പ്രശ്നം തിരിച്ചറിഞ്ഞുകൊണ്ട് വീടുകളിൽ നാളെ ഇറങ്ങി തുടങ്ങി. ഇനി നിങ്ങളുടെ അന്ത്യം കുറിക്കാതെ ഞങ്ങൾ ഒടുങ്ങുകയില്ല. NRC അല്ല, CAA അല്ല, അതിന്റെ അപ്പുറം താറ്റി കെട്ടി ഞങ്ങൾ ഇറങ്ങുള്ളൂ അല്ലേ? അതങ്ങ് കാണാനുണ്ട്. ഓ. അരെ അമിത് ഷാ തെരെ നാം, മോദി ഷാ തെരെ നാം, NRC തെരെ നാം, CAA തെരെ നാം, BJP തെരെ നാം, RSS തെരെ നാം, ചപ്പൽ ലിക്കർ തെരെ നാം, NRC CAA NPR തെരെ നാം.
ചിലർ ആഗോള ആസ്ഥാന അസ്വസ്ഥരാണ്. അതിന് ഹിന്ദുക്കൾക്കോ ഭാരതത്തിനോ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. വല്ല മനോരോഗ വിദഗ്ധനെയും കാണേണ്ടി വരും.
എന്റെ ലക്ഷ്മി ചേച്ചി, നിങ്ങൾ എന്നെ ഒരു ഭാരതീയനായി കണ്ടിട്ടും ഒരു ഹൈന്ദവ സഹോദരനായി കണ്ടിട്ട് ഞാൻ പറയുന്ന കാര്യം ഒന്ന് കേൾക്കാൻ തയ്യാറാണോ? നിങ്ങൾ എത്രയും പെട്ടെന്ന് അടുത്തുള്ള ഒരു മെന്റൽ ഹോസ്പിറ്റലിൽ കാണിക്കണം. ഇപ്പൊ പോയി കഴിഞ്ഞാൽ ചെറിയ ഷോക്ക് കൊണ്ട് ശരിയാവും. കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ ട്രാൻസ്ഫോമറിൽ കൊണ്ടുപോയി നിങ്ങൾ അടുപ്പിക്കേണ്ടി വരും. എന്നാൽ മാത്രമേ നിങ്ങളെ രോഗം മാറുള്ളൂ. നിങ്ങൾ ഇമ്മാതിരി വർത്തമാനം പറയാൻ വേണ്ടി ആ കുട്ടി എന്ത് തെറ്റാണ് പറഞ്ഞത്? ആ കുട്ടി പറഞ്ഞാൽ എന്താണ് കുഴപ്പം? ഞാനത്ര തപ്പി നോക്കിയിട്ടും അതിന്റെ അകത്ത് കുഴപ്പം നിനക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ആ പെൺകുട്ടി നരേന്ദ്രമോദിയോടും BJP രാഷ്ട്രീയത്തോടുള്ള എതിർപ്പ് പറഞ്ഞ് അതെന്താണ് കുഴപ്പം? ഒരാൾക്ക് അവരുടെ രാഷ്ട്രീയം പറഞ്ഞ് യാതൊരു സാധ്യതയില്ല ഈ രാജ്യത്ത്. അവരാ പറഞ്ഞതിൽ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യോ തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യോ ഒന്നും ചെയ്തിട്ടില്ല. പാകിസ്ഥാനെ ചാരപ്പണി എടുക്കുന്ന ടീമൊന്നല്ല അവര്. സോറി, പാകിസ്ഥാന്റെ ചാരപ്പണി എടുക്കുന്ന ടീമിനെ പറയുമ്പോൾ ലക്ഷ്മികാന്ത് ചേച്ചിക്ക് വല്ലാണ്ട് കുരുപൊട്ടും. അത് ലക്ഷ്മി ചേച്ചിക്ക് തോന്നും ലക്ഷ്മി ചേച്ചിനെയും ലക്ഷ്മി ചേച്ചിന്റെ കൂടെയുള്ളവരെ കുറിച്ചാ പറയുന്നതെന്ന്. അതുകൊണ്ട് അവർ രാജ്യത്തിനെതിരായിട്ട് ഒന്നും പറയാത്തിടത്തോളം കാലം എന്തിനാണ് ഇമ്മാതിരി കുരു പൊട്ടുന്നത് എന്റെ ലക്ഷ്മി ചേച്ചി? ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾക്ക് കുരു പൊട്ടാനുള്ള കാരണം അവർ പറഞ്ഞതൊന്നല്ല, അവരുടെ തട്ടമാണ് നിങ്ങളെ വിഷയം, അവരുടെ മതമാണ് നിങ്ങളെ വിഷയം. അതുകൊണ്ട് അനാവശ്യമായിട്ട് ഈ കുരു പൊട്ടിക്കണ്ടുണ്ടല്ല, ആ കുരുവൊക്കെ കൂട്ടി വെക്ക്, എപ്പോഴെങ്കിലും ആവശ്യം വരും, എന്നേരം പൊട്ടിച്ചാൽ മതി. ഇപ്പൊ അനാവശ്യമായിട്ട് കുരു എടുത്ത് പൊട്ടിക്കല ലക്ഷ്മി ചേച്ചി. നമുക്ക് ലക്ഷ്മി ചേച്ചിയുടെ അടുത്ത മനോഹരമായ വെറൈറ്റി കുരുപൊട്ടൽ കാണാം. വാ.
മറ്റൊന്ന്, ആടുമേയ്ക്കാൻ പോകുന്ന പോലെ അത്ര എളുപ്പമല്ല ഭാരതമാതാവിന് വേണ്ടി ജീവിതവും മരണവും സമർപ്പിച്ചവരുടെ അന്ത്യം കുറിക്കുന്നത്. അതോർത്താൽ നല്ലത്. രാഷ്ട്ര സുരക്ഷയ്ക്ക് വേണ്ടി രാഷ്ട്രം ഭരിക്കുന്നവർ കൊണ്ടുവരുന്ന സുരക്ഷാ നിയമങ്ങൾക്കെതിരെ കലാപ ആഹ്വാനം നടത്തുന്നവർ രാഷ്ട്രത്തെ മാത്രമല്ല ഹിന്ദു സംസ്കാരത്തെയും കൂടിയാണ് നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. കാരണം രാഷ്ട്രം എങ്ങനെ ഭരിക്കണം എന്ന് രാഷ്ട്രം ഭരിക്കുന്നവരെ ഉപദേശിച്ച ഗ്രന്ഥമാണ് രാമായണവും ഭാഗവതവും ഭഗവത്ഗീതയും യോഗവാസിഷ്ഠവും എല്ലാം. അത് മാത്രമല്ല, ക്ഷേത്രങ്ങളിൽ ഈ രാഷ്ട്രത്തിന് വേണ്ടിയും രാഷ്ട്രം ഭരിക്കുന്നവർക്ക് വേണ്ടിയുമുള്ള മന്ത്രങ്ങൾ അടങ്ങിയ വേദമന്ത്രങ്ങൾ ചൊല്ലാറുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ വേദങ്ങളും രാഷ്ട്രീയമാണ്. ഈ രാഷ്ട്രവും രാഷ്ട്രീയവും ഹിന്ദുത്വവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രത്തിനെതിരെ ഇത്തരം കലാപാഹ്വാനങ്ങൾ നടത്തുന്നവര് പരോക്ഷമായും പ്രത്യക്ഷമായും ചെയ്യുന്നത് ഹിന്ദു സംസ്കാരത്തെ നശിപ്പിക്കുക എന്ന ഉദ്ദേശം തന്നെയാണ്.
ലക്ഷ്മി ചേച്ചി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഇപ്പൊ പറഞ്ഞ കാര്യം ആ കുട്ടികൾ പറഞ്ഞ കാര്യമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? അതും പോട്ടെ, ലക്ഷ്മി ചേച്ചി ഇപ്പം പറഞ്ഞ കാര്യവും BJP തമ്മിൽ എന്താ ബന്ധമുള്ളത്? അതായത് വേദങ്ങള്, അമ്പലങ്ങള്, രാജ്യസ്നേഹം, രാജ്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം, ഇതൊക്കെ തമ്മിൽ BJP എന്ത് ബന്ധമുള്ളത്? BJP ഒരു ബന്ധമില്ലാത്ത ഈ കാര്യങ്ങളെല്ലാം ചേച്ചി ഇവിടെ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണ്? അതെനിക്ക് ഇനി ഇതുവരെ മനസ്സിലായില്ല. പിന്നെ ചേച്ചി അതിന്റെ ഇടക്ക് പറയുന്നിട്ട് ആട് മേക്കാൻ പോകുന്നത്ര എളുപ്പമല്ല രാജ്യത്തിന് വേണ്ടി പോരാടുന്നതെന്ന്. അത് ചേച്ചി മുസ്ലിങ്ങളെയാണ് ഉദ്ദേശിക്കുന്നില്ല. അവര് രാജ്യത്തിന് വേണ്ടി പോരാടിയ ചരിത്രമുണ്ടല്ല, ആ ചരിത്രമെല്ലാം ചേച്ചി കേട്ട് കഴിഞ്ഞിട്ടില്ല ചേച്ചി ബോധം കെട്ട് വീണു. അത്രമാത്രം ചരിത്രം അവർക്ക് പറയാനുണ്ട്, അത്രമാത്രം ചരിത്രം അവരുടെ കയ്യിലുണ്ട്. പിന്നെ ചേച്ചിയോട് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ബ്രിട്ടീഷുകാരോട് മാപ്പ് പറഞ്ഞിട്ട് ഊരി വന്ന പോലെ അത്ര എളുപ്പമല്ല രാജ്യത്തിന് വേണ്ടി പോരാടാൻ വേണ്ടിട്ട്. ഞാൻ ഇപ്പൊ പറഞ്ഞതും ഉദ്ദേശിച്ചതും ആരെയാണെന്ന് ചേച്ചിക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ. പിന്നെ ചേച്ചി, ഹിന്ദു സംസ്കാരത്തെ നശിപ്പിക്കാൻ നോക്കുന്നത് ആരാണെന്ന് എല്ലാ ഹിന്ദുക്കൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അതുപോലെ ഇന്ത്യയുടെ സംസ്കാരത്തെ നശിപ്പിക്കാൻ നോക്കുന്നത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. അതായത് ഹിന്ദുവിന്റെയും ഇന്ത്യയുടെയും സംസ്കാരമല്ല വർഗീയത ഉണ്ടാക്കുക എന്നുള്ളത്. പിന്നെ ഹിന്ദുവിന്റെ യാതൊരു സംസ്കാരവുമല്ല ചേച്ചിന്റെ വായിന്ന് വരുന്നത്. ചേച്ചിന്റെ വായിന്ന് വരുന്നത് ഒരു സംസ്കാരമുള്ള വാക്കല്ല. അതുകൊണ്ട് ചേച്ചി ഉണ്ടല്ല, BJPനെ എതിർക്കുമ്പം സംഘികളെ എതിർക്കുമ്പം RSSനെ എതിർക്കുമ്പെല്ലാം അത് രാജ്യത്തെ എതിർക്കുന്നതാണ്, ഹിന്ദുവിനെ എതിർക്കുന്നതാന്നുള്ള ആ പഴയ ക്യാപ്സൂൾ ഉണ്ടല്ല, അതൊക്കെ എക്സ്പയറി ഡേറ്റ് ആയി, അതെടുത്ത് ഇനി വരില്ല. ഇനി പുതിയ ക്യാപ്സൂൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് വാ ചേച്ചി. എന്നാലും ഞാൻ ഒന്നും കൂടി പറയട്ടെ ചേച്ചി, നിങ്ങളെ സമ്മതിക്കണം. ഇത്രമാത്രം മനസ്സിൽ വെറുപ്പം വെച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഭക്ഷണം കഴിച്ച് ജീവിക്കാൻ പറ്റുന്നത്? മുസ്ലിം പെൺകുട്ടികളെ കണ്ടാ കുരുവൊട്ടും, തട്ടം കണ്ടാ കുരുവൊട്ടും, മദ്രസാന്ന് കേട്ടാ കുരുവൊട്ടും, എലക്ഷൻ കഴിഞ്ഞാൽ ക്രൈസ്തവരെ കണ്ടാ കുരുവൊട്ടും, കന്യാസ്ത്രീമാരെ കണ്ടാ കുരുവൊട്ടും, മൊത്തം കുരുവൊട്ടലാണല്ലോ ചേച്ചി നിങ്ങൾക്ക്. അതുകൊണ്ട് ചേച്ചി ഞാൻ പറഞ്ഞ പോലെ ഇപ്പം പെട്ടെന്ന് മെന്റൽ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ചെറിയ ഷോക്ക് കൊണ്ട് രക്ഷപ്പെടാൻ പറ്റും. അല്ലാതെ കാത്തിരുന്ന് കഴിഞ്ഞാൽ ഇനിയും പുഴുത്ത് കഴിഞ്ഞാലില്ല വീട്ടിൽ സ്വന്തമായിട്ട് ഒരു ട്രാൻസ്ഫോമർ കൊണ്ടുവെക്കേണ്ടി വരും, എന്നിട്ട് അതിൽ കയറി പിടിക്കേണ്ടി വരും. എന്നാലേ ചേച്ചിയുടെ ഈ രോഗം മാറും. അപ്പൊ ഇടക്കിടക്കെ പൊട്ടാൻ വേണ്ടി ഒരുപാട് കുരു വാങ്ങി വെച്ച ഈ സംഗിണി ചേച്ചിക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.